വേനൽക്കാലത്ത് കർഷകർക്ക് പ്രയോജനപ്പെടേണ്ട കൃഷിവകുപ്പിന്റെ ഡ്രിപ് ഇറിഗേഷൻ പദ്ധതി നിലച്ചതോടെ കർഷകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഓണം വിഷുവിപണി മുന്നിൽ കണ്ട് വായ്പയെടുത്ത് കൃഷിയിറക്കിയ കർഷകർ ആരംഭിച്ച പച്ചക്കറി, ഏത്തവാഴ കൃഷിയുമൊക്കെ വേനലിൽ കരിഞ്ഞുണങ്ങിയ സ്ഥിതിയാണുള്ളത്. കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൃഷി നനയ്ക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. എന്നാൽ വേനൽക്കാലത്ത് ഓരോ വിളയ്ക്കും ആവശ്യമായ വെള്ളം കൃത്യമായ ഇടവേളയനുസരിച്ച് നനയ്ക്കാവുന്ന ഡ്രിപ് ഇറിഗേഷൻ പദ്ധതി തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പ്രയോജനപ്പെടുത്തുമ്പോൾ കേരളത്തിൽ പദ്ധതി നിലച്ചിരിക്കുകയാണ്.
ഈ വേനൽക്കാലത്ത് കൃഷി ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ, പച്ചക്കറി കൃഷിയിൽ ഉൾപ്പെടെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി വകുപ്പിനെ സമീപിച്ചപ്പോൾ വളരെ നിരാശാജനകമായ ഒരു സമീപനമാണ് കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കേരളം ഒഴിച്ചുള്ള മറ്റ് തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തൊണ്ണൂറ് ശതമാനം സബ്സിഡിയാണ് ഈ പദ്ധതിക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ കൃഷി വകുപ്പിനെ സമീപിച്ചപ്പോൾ അവർ അതിൻ്റെ ഇത് കർഷകരെ ഇതിൽ നിന്ന് ഒഴിവാക്കത്തക്ക തരത്തിലുള്ള നിയമാവലികളാണ് അവർ പ്രധാനമായും പറയുന്നത്. ലാസ്റ്റ് അവർ ഇതിന് ഇത് ചെയ്യുന്ന ഏജൻസികളുടെ നമ്പർ എനിക്ക് തന്നു. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധനങ്ങൾ വാങ്ങിച്ച് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൽ ബഹുഭൂരിപക്ഷ ഏജൻസികളും ഇപ്പോൾ ഈ പദ്ധതി നടപ്പാക്കുന്നില്ല.
കൃഷിവകുപ്പിന്റെ അനാസ്ഥ മൂലം സബ്സിഡി ലഭ്യമല്ലാത്തതിനാൽ പദ്ധതി ഏൽപ്പിച്ച ഏജൻസികൾ ഭൂരിഭാഗവും പിന്മാറി. ഈ സാഹചര്യത്തിൽ അനാസ്ഥ അവസാനിപ്പിച്ച് സഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.